11.2 കട്ട് ചെയ്താലും പ്രശ്നമില്ല. ഇതുപോലെ തന്നെയാണ് 1 ഇഞ്ച് പൈപ്പും 1.25 1.5 ഇഞ്ചൊക്കെ വരുന്നത്. ഏത് പൈപ്പാണ് നമ്മൾ offset അടിക്കാൻ ഉപയോഗിക്കുന്നത് അതിൻ്റെ 45-ൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പൈപ്പിൻ്റെ മെഷർമെൻറ്റ് നോക്കുക. ആ മെഷർമെൻറ്റാണ് നമുക്കിവിടെ മൈനസ് ചെയ്യാനുള്ളത്. 1 ഇഞ്ച് 45° എൽബോ ആയിരുന്നെങ്കിൽ ഇവിടെ 3 സെൻറ്റിമീറ്റർ ആയിരിക്കും മൈനസ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് പൈപ്പ് കട്ട് ചെയ്ത് offset അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് പ്ലിന്തിൻ്റെ മുകളിൽ 2 ഓഫ്സെറ്റാണ് അടിക്കാനുള്ളത്. അപ്പോൾ 11 സെൻറ്റിമീറ്ററിൽ 2 പീസ് നമുക്ക് ആദ്യം കട്ട് ചെയ്യാം.